ಗೋಯಿಂಗ್ ಯಾರಿರ್ತಾರೆ ನಮ್ಮ ವೆಹಿಕಲ್ ಮಾಡ್ಕೊಂಡು ಡ್ರೈವರ್
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മലയാളത്തിൽ പറയാൻ ശ്രമിക്കാം. ഞങ്ങളെ ഇവിടെ കർണാടക ഗവൺമെൻറ് വിളിച്ചത്
ಅವ್ರ ಹತ್ರ ಅದನ್ನು ತರಲಿಕ್ಕೆ ಆಗೋದಿದ್ರೆ ಅದನ್ನು ಸಹ ಪ್ರಯತ್ನ ಪಡ್ತೀನಿ. ಮತ್ತೆ ಇವತ್ತು ಎರಡು ಮಷಿನ್ ಆಗಿದೆ, ಒಂದು ಮಷಿನ್ ಇವತ್ತು ಬೆಳಿಗ್ಗೆ ಬಂದಿದೆ.
ഈ ആക്സിഡൻറ്റ് സ്ഥലത്ത്, ലാൻഡ് സ്ലൈഡ് സ്ഥലത്ത് എവിടെയാണ് നമ്മുടെ ട്രക്കിൻ്റെ പൊസിഷൻ, റെസ്ക്യൂ ഓപ്പറേഷൻ നടത്താനായിട്ട് അത് കണ്ടുപിടിക്കാനായിട്ട്, കൃത്യമായിട്ട് കണ്ടുപിടിക്കാനായിട്ട് നമ്മളിവിടെ വിളിച്ചത്.
ಮತ್ತೆ ಫ್ರೂಟಿಂಗ್ ಕಂಟ್ರೋಲ್ ಅಂತಿದೆ, ಅದನ್ನು ಹೇಳಿದ್ದೀನಿ. ಅದು ಸಹ ಕಂಟ್ರೋಲ್ ಮತ್ತೆ ನಾವು ನೀರಲ್ಲಿ ಬಿಟ್ಟರೆ ನಾವು ಮುಂದೆ ಹೋಗಿ ಯಾರಾದರೂ ಡ್ರೈವಿಂಗ್ ಮಾಡೋರು 30 ಹೇಳಿದ್ದೀನಿ, ಅವರಿಗೂ ಸಹ ತಿಳಿಸಿ ನಾವು ಈ ಕೆಲಸವನ್ನು ಮಾಡ್ತೀವಿ.
അപ്പോൾ ഇവിടെ നാല് ഐറ്റംസ് ഉണ്ട് ഇരുമ്പിൻ്റെ, നാല് ഒബ്ജക്ട്സ്.
ನನ್ನ ತಲೆಯಲ್ಲಿ ಇವತ್ತು ಸಿದ್ದರಾಮಯ್ಯವರು ನನಗೆ ಕಾಣ್ತಾ ಇದೆ, ಯಾಕುರಿ ಅಂಗಡಿಯಲ್ಲಿ ಅವ್ರು ಕೂತ್ಕೊಂಡು ಅಲ್ಲಿ ಕರೆದಿದ್ದು
ഒന്ന് ഒരു റെയിലിംഗ് ഉണ്ട് along the road, safety railing.
Cabin ಹೋಗಿರ್ಬೇಕು.
Second ഒരു ടവർ ഉണ്ട് വെള്ളത്തിൽ വീണത്.
ಯಾಕಂದ್ರೆ ನಮ್ಮಲ್ಲಿ ಆ ರಾಜ ಮೂರು ಜನ ಮಲಗಿಲ್ಲ, ಮಲಗಿದ್ರೆ ಒಬ್ಬನೇ ಮಲಗಿರ್ತಾನೆ ಅಲ್ಲಿ.
തേർഡ് നമ്മുടെ മെഴ്സിഡീസ് ബെൻസ്, അർജുൻ്റെ മെഴ്സിഡീസ് ബെൻസ്.
ನಮ್ಮಿಬ್ರು ಆ ಹೋಟೆಲ್ನಲ್ಲಿ ಇದ್ರು.
ആൻഡ് ഫോർത്ത് ഒരു ഇപ്പോഴും കാണാത്ത ഒരു ക്യാബിൻ,
ಅದಕ್ಕಾಗಿ ಆ ಡೌಟಿಗೆ ಮಾಡಿ ನಾನು ಸ್ಟಾರ್ಟ್ ಮಾಡ್ತೇನೆ. ಮತ್ತೆ ಇದನ್ನ ಸ್ಟಾರ್ಟ್ ಮಾಡ್ಲಿಕ್ಕೆ ಎರಡು ಮಷಿನ್ ತಂದಿದ್ದೇನೆ.
ടാങ്കറിൻ്റെ ക്യാബിൻ. ഈ നാല് ഐറ്റംസ് മിസ്സിംഗ് ആണ്.
ಫುಲ್ ನೈಟ್ ಮಳೆ ಬಂದ್ರೆ
ആ നാല് ഐറ്റംസിന് വെള്ളത്തിലാവാനാണ് മാക്സിമം ചാൻസ്.
ಮೇಲಿಂದ ಜರ್ಗಿದ್ರೆ
അപ്പോൾ ഇന്നലെ രണ്ട് സ്പോട്ട് കിട്ടിയപ്പോൾ രണ്ട് സ്പോട്ട് എവിടെയുള്ളൂ, ആ ബാക്കി നാല് സ്പോട്ട് എവിടെയാണ്, ബാക്കി നാല് സ്പോട്ട് കൂടെയാണോ സെപ്പറേറ്റ് ആണോ, അത് അറിയാനാണ് ആയിരുന്നു നമ്മുടെ പ്രശ്നം മൈൻഡിൽ, ഇത് എങ്ങനെ സോൾവ് ചെയ്യും.
ಮೊನ್ನೆ ಇದಕ್ಕೆ ನಾವೇನು ನಮ್ಮ ಈ ಲೋಕಲೈಟ್
അപ്പോൾ അതിനെക്കുറിച്ച് അനാലിസിസ് ചെയ്തപ്പോൾ നമ്മൾ വെള്ളത്തിൽ ഒന്നുകൂടെ കയറി
ಅವರೇ ಕಟ್ಟಿದ್ದಾರೆ.
സൗണ്ട് റേഞ്ചിങ് എക്യുപ്മെൻറ്റ് യൂസ് ചെയ്തിട്ട് പിന്നെ മാഗ്നറ്റോമീറ്റർ ഉപയോഗിച്ചിട്ട് അപ്പോൾ മൂന്നാമത്തെ ഒരു സ്പോട്ട് വീണ്ടും കിട്ടി.
ಅದು ಪ್ರಾಕ್ಟಿಕಲಿ ನೋಡುವ ನಮ್ಮಲ್ಲಿ ಬಹಳಷ್ಟು ಜನ
നമ്മുടെ ഒരു ഡ്രോൺ ഫ്ലൈ കുറച്ച് ചെയ്തപ്പോൾ ഇനിയൊരു സ്പോട്ട് കിട്ടി.
ನಾನು ನಾಳೆ ಇದು ಬೆಳಿಗ್ಗೆ ರಾತ್ರಿ ಆಗಿದೆ.
അപ്പോൾ മൂന്നാമത്തെ സ്പോട്ട് നമുക്ക് റെഡിയായി.
ನಾನು ನಿಮ್ಗೆಲ್ಲರಿಗೂ ಹೇಳ್ತೇನೆ,
ഇപ്പോഴും നാലാമത്തെ ഐറ്റം എവിടെയാണ്, അത് കൂടെയുണ്ടോ സെപ്പറേറ്റ് ആണോ അറിയാൻ പറ്റില്ല.
ನೀರಿನ ಪ್ರೆಷರ್ ಬಹಳಷ್ಟಿದೆ.
മൂന്ന് സ്പോട്ട് തന്നെയാണോ അത് ഇനിയൊരു സ്പോട്ട് ഉണ്ടാവോ പറയാൻ പറ്റില്ല.
ಅಲ್ಲೇನಾಗಿದೆ, ನಮ್ಮಲ್ಲಿ
ഈ നാല് സ്പോട്ടിൽ നമ്മുടെ പ്രശ്നം, ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു എവിടെയാണ് ട്രക്ക്.
ಜಿಲ್ಲೆಯಲ್ಲಿ ಮತ್ತೆ ಸೆಕ್ಷನ್ನಲ್ಲಿ ನಾವೇನು ಕೆಲಸ ಮಾಡ್ತೇವೆ ಅಂತ
കാരണം ആ ട്രക്കിൻ്റെ അകത്ത് തന്നെ
ನಾನು ಇವತ್ತು ಹೇಳ್ತೇನೆ ವಾಹಿನಿ ಮುಖಾಂತರ, ನಾನು ನನ್ನ ಚುನಾವಣೆಗೂ ಕೆಲಸ ಮಾಡಿದ್ದೇನೆ.
നമ്മുടെ അർജുനൻ ഉണ്ടെങ്കിൽ അവരെ റെസ്ക്യൂ ചെയ്യാനായിട്ട് ട്രക്ക് അറിയില്ലെങ്കിൽ നമുക്ക് ഡൈവേഴ്സിനകത്ത് പോകാൻ പറ്റില്ല.
ಇದನ್ನು ನಾನು ನಿಮ್ಮ ವಾಹಿನಿ ಮುಖಾಂತರ ಯಾರು ಅಂತ ಮಾತಾಡ್ತಾರೆ, ನನ್ನ ಚುನಾವಣೆ ಮಾಡಿಲ್ಲ.
അപ്പോൾ ഇതെങ്ങനെ റൂൾ ഔട്ട് ചെയ്യും ടെക്നിക്കലി ആൻഡ് ലോജിക്കലി? ഈ രണ്ടും കൂടിയിട്ട് റൂൾ ഔട്ട് ചെയ്യാൻ പറ്റില്ല.
ಆದ್ರೆ ಯಾವಾಗ ಮನುಷ್ಯ ಜೀವನ ಸಿಗ್ತಾನೆ, ಅವನು ಸಿಗ್ತಾನೆ ಅಂತ ಹೇಳಿದ್ರೆ
അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ടവറിന് സർഫേസ് ഏരിയ ഒരുപാട് കുറവാണ്, ഹെവിയുമാണ്.
ಅಂತ ಕೆಲಸವನ್ನು ಇವತ್ತು 10 ದಿವಸ ನಾನು ಪ್ರತಿದಿನ ಕೆಲಸ ಮಾಡ್ತಾ ಇದ್ದೀನಿ.
അപ്പോൾ താഴെ വന്നതും സർഫേസ് ഏരിയ കുറവായ കാരണം വെള്ളത്തിന് അതിനെ പുഷ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ മോസ്റ്റ് ലൈക്ലി ടവർ ഫസ്റ്റ് ആയിരിക്കും ഫോളോ ആവുന്നത്.
ನಮ್ಮಲ್ಲಿ ಒಂದು ದೊಡ್ಡ ಕಂಪ್ಲೇಂಟ್ ಆಗಿದೆ ನಮ್ಮ ಪಾಪ.
പക്ഷെ ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കി, നമുക്ക് തെർമൽ ഇമേജിൽ ഒരു ഹീറ്റ് കിട്ടിയില്ല.
ಮತ್ತೆ ನಾನು ಫುಲ್ ಏನು ಈ ರಾಜಕಾರಣ ಮಾಡುವಂತ ನನ್ನ ರಾಜಕಾರಣ ನಾನು ಪಕ್ಕ ನಿಜವಾದ ರಾಜಕಾರಣಿ ಅಲ್ಲ.
രാത്രി ഒന്നും കൂടെ നോക്കും, just to make sure that, just reassuring that thermal image നമ്മുടെ, കാരണം തണുപ്പാവും രാത്രി, അപ്പോൾ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഹീറ്റ് ഉണ്ടെങ്കിൽ കിട്ടും.
ನಾನು ಇವತ್ತಿನವರೆಗೂ ನಾನು ಮುಖ್ಯಮಂತ್ರಿಗಳು ಒಂದೇ ಒಂದು ಮಾತು ಹೇಳಿದ್ದೀನಿ, ನಮ್ಗೆ 11 ಕೋಟಿ ಡಿಫ್ರೆನ್ಸ್ ಅಮೌಂಟ್ ಯಾಕೆ ಬೇಕಾಗಿಲ್ಲ, ನಮಗೆ ಇಲ್ಲಿ ಏರ್ಪೋರ್ಟ್ ಬೇಡ ಅಂತ ಹೇಳಿದೆ ನಮ್ಮಲ್ಲಿ ಯಾರು ಹೋಗ್ತಾರೆ ಏರ್ಪೋರ್ಟ್?
അത് മാത്രമല്ല നമ്മൾ ഇതും അനലൈസ് ചെയ്തു. ഇപ്പോൾ നമ്മൾ ഈ അർജുനൻ്റെ ശരീരം അവിടെ ഉണ്ടെങ്കിൽ ആ ബോളിൻ്റെ അകത്ത് നമ്മൾ എടുക്കണമെങ്കിൽ എപ്പോഴാണ് അതിനെ എടുക്കേണ്ടത്? ആ ഡലേമാണ് ഇപ്പോൾ DC-യുടെ കയ്യിൽ, അഡ്മിനിസ്ട്രേഷൻ്റെ കയ്യിൽ.
ನಮ್ಮ ಜನ ಏರ್ಪೋರ್ಟ್ ಹೋಗ್ಬೇಕು, ಮಲಗಿ ಗೌಡ್ರು ನಾವು ಹೋಗ್ಬೇಕು, ಯಾರು ಹೋಗ್ತಾ ಇದ್ದಾರೆ?
കാരണം അവിടെ 6 നോട്ട്സ് വരെ കറണ്ട്, 6+ നോട്ട്സ് കറണ്ട് ഉണ്ട്.
ಇವರೆಲ್ಲ ವ್ಯಾಪಾರಸ್ಥರು ದೊಡ್ಡ ದೊಡ್ಡ ಹೋಗೋದು.
ആൻഡ് മഴ പെയ്താൽ കറണ്ട് കൂടുന്നു, ആൻഡ് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
ಅದಕ್ಕೆ ಜಮೀನಿನ ಯೋಗ್ಯ ಬೆಲೆ ಕೊಡಿ ಅಂತ ಹೇಳಿದ್ರೆ 11 ಕೋಟಿಯನ್ನು ಮೊನ್ನೆ ಕ್ಯಾಬಿನೆಟ್
നേവൽ ഡൈവേഴ്സിൻ്റെ ഡിസൈൻഡ് കപ്പാസിറ്റിയാണ് 2 നോട്ട്സ്.
അവർ 3 നോട്ട്സിലും ചിലപ്പോൾ ചെയ്യും, ജീവനം രക്ഷിക്കാനായി, സ്വന്തം ജീവിതത്തിനെ റിസ്കിലിട്ടിട്ട്. അത് ഒരു എക്സ്ട്രീം കണ്ടീഷൻ. പക്ഷേ 6 നോട്ട്സ് 8 നോട്ട്സിൽ ഡൈവ് ചെയ്യുക പറഞ്ഞാൽ സ്വന്തം ഓൾമോസ്റ്റ് സുസൈഡൽ പോലെ ആയിരിക്കും എൻ്റെ അഭിപ്രായത്തിൽ. But Navy is a better organisation to comment on that. ഇത് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. I am not a diver. ഒരു ഡൈവിംഗ് കോഴ്സ് പോയിരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഡൈവേഴ്സിനെ എപ്പോഴാണ് ഇറക്കേണ്ടത്, അതൊരു ബിഗ് ഡയലമാണ്. നമുക്ക് അർജുനനെ കൊണ്ടുവരണം, പക്ഷെ അത് എപ്പോഴായിരിക്കും? ആ പ്രശ്നം നമ്മുടെ DC-യുടെ മൈൻഡിലുണ്ട്, നമ്മുടെ MLA-യുടെ മൈൻഡിലുണ്ട്, നമ്മുടെ എല്ലാവരുടെയും മൈൻഡിലുണ്ട്. അതിനെ സോൾവ് ചെയ്യാനായിട്ട് നമ്മളൊരു ആൻസർ കൊടുത്തിട്ടുണ്ട് നമ്മുടെ മിഷൻ ഉപയോഗിച്ചിട്ട്.
I have called you also, you tell them.
And നമ്മൾ ആ മിഷൻ കണ്ടിന്യൂ ചെയ്യാൻ പോണ രാത്രി അതിനെ കുറച്ചുകൂടെ പ്രൊഫൈലിംഗ് ചെയ്തിട്ട് നമ്മുടെ ഡൈവർ താഴെ പോകുമ്പോൾ അവർ ബെസ്റ്റ് പ്ലാൻ എങ്ങനെ വെക്കും, ഡൈവിംഗ് പ്ലാൻ. കാരണം ഡൈവിംഗ് പ്ലാൻ തന്നെ ഒരു ഭയങ്കര മുഖ്യമായ പ്ലാനാണ് to minimise time and maximise outcome. ആ പ്ലാൻ വെക്കാനായിട്ട് നമുക്ക് അവർക്ക് എത്ര ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റും, അതാണ് നമ്മൾ നോക്കുന്നത്. ഇനിയും കണ്ടിന്യൂ കുറച്ച് രാത്രി അതിൻ്റെ ഇൻഫർമേഷൻ എടുക്കും. പിന്നെ നമ്മുടെ ഈ സ്പെഷ്യലിസ്റ്റ് ഇരുന്നിട്ട് ഇന്റർപ്രറ്റ് ചെയ്യും. ആൻഡ് ആ ഇൻഫർമേഷൻ, ആ ട്രക്കിൻ്റെ പ്രൊഫൈല് ഇങ്ങനെ കിടക്കണോ നേരെ കിടക്കണോ, അകത്ത് പോകാൻ പറ്റുമോ. We will also try dielectric property വെച്ചിട്ട് അവിടെ ശരീരമുണ്ടോ. കാരണം ഒരു അസസ്മെന്റിൽ അവർ പറഞ്ഞിരിക്കണത് ചിലപ്പോൾ അവർ പുറത്തായിരുന്നു, വണ്ടിയുടെ അകത്തായിരുന്നില്ല, അതും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മൈൻഡിലെ ഡയലേമ. സോ ഇതൊക്കെ എന്താണ്, ഇത് വേറെ വേറെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സിറ്റുവേഷൻസ് സോൾവ് ചെയ്യാനായിട്ട് നമ്മൾ ടെക്നോളജി കൊണ്ടുവന്നിരിക്കണത്. അപ്പോൾ ഇന്നത്തെ ഈ ഫ്ലൈ ചെയ്തിട്ട് നമ്മുടെ ഒരു റീസണബിൾ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്, which is that spot where the truck is most likely embedded. One conclusion. Second, ആ ക്യാബിൻ സെപ്പറേറ്റ് ആവാൻ ചാൻസ് ഉണ്ടോ ഉണ്ടെങ്കിൽ അഞ്ചാമത്തെ സ്പോട്ട് കിട്ടും. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെർസിഡീസ് ബെൻസിനെ കൺസൾട്ട് ചെയ്തു. What is the probability of the Mercedes Benz truck separating from the body? കുറേ കൺസൾട്ടൻസി അവരുടെ R&D article സംസാരിച്ചു. ഫോൾ ആയിട്ട് അത് ഏറ്റവും അടുത്ത് ഫോൾ ആവണം, കാരണം ദൂരത്തിൽ അത്ര പോവില്ല, മണ്ണ് പെട്ടെന്ന് തന്നെ പിടിക്കും. ചിലപ്പോൾ അത് മണ്ണത്തിന്റെ അടുത്ത് മണ്ണത്തിന് താഴെ കവറായി കാണും.
ಖಾಲಿ ಮಾಡಿಲ್ಲ.
പിന്നെയാണ് ഒരു ട്രക്ക്, ഒരു ക്യാബിൻ.
ಸುಳ್ಳು ಅಂತ
ഇപ്പോൾ ഇന്നലത്തെ രണ്ട് സ്പോട്ട്സ് കിട്ടിയപ്പോൾ അതിൽ ഫസ്റ്റ് മോസ്റ്റ് പ്രോബബിൾ സ്പോട്ട്, അതിൽ നമ്മൾ ഡ്രോൺ ഫ്ലൈറ്റ്സ് നടത്തി, കുറേ ഫ്ലൈറ്റ്സ് നടത്തി, അതിൻ്റെ സിഗ്നേച്ചർ ക്യാപ്ചർ ചെയ്തു. ആ സ്പോട്ടിൽ ഒരു റീസണബിൾ സ്ട്രോങ് സിഗ്നേച്ചർ കിട്ടി. പക്ഷേ അത് വെച്ചിട്ട് നമുക്ക് കൺഫേം ആയില്ല അത് ട്രക്ക് ആവാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്ന്.
ದಿಲ್ಲಿಯಲ್ಲಿ
അപ്പോഴാണ് ഒന്നാമത്തെ രണ്ട് സെക്കൻഡ് ലഞ്ച് പോസ്റ്റ് ലഞ്ച് അവറിൽ നമ്മൾ വീണ്ടും റൺസ് നടത്തി on the third spot,
ದಯವಿಟ್ಟು
that is most bottom stream. അവിടെയാണ് നമുക്ക് മാക്സിമം സിഗ്നേച്ചർ കിട്ടിയത്. ഇന്ന് രാവിലത്തെ മാഗ്നറ്റോമീറ്ററിലും ഇപ്പോൾ ഉച്ചയ്ക്ക് ഇത് ഓട്ടിച്ചതും ഡ്രോണിന്. അപ്പോൾ അത് കാരണം ആ തേർഡ് സ്പോട്ടില്
ಮಾಡಿದಂತ ಘಟನೆಗಳನ್ನ ಬಹಳ
ട്രക്കിൻ്റെ പൊസിഷനിങ് പോസിബിളി ഹൈയസ്റ്റ് ആണ് എന്നാണ് നമ്മുടെ ഇന്നത്തെ കൺക്ലൂഷൻ.
MLA
പിന്നെ അവിടെ ആ ട്രക്കിൻ്റെ പൊസിഷൻ എത്താൻ കാരണം എന്തായിരിക്കും, അതാണ് പ്രശ്നം.
ನೀವು ಹೋಗ್ತೀವಿ, ನಾವು ಗುಡ್ಡದ ಕೆಳಗೆ ನಿಂತು ಕೆಲಸ ಮಾಡಿದ್ದೇವೆ, ಹೌದಾ?
ഇത്ര ദൂരത്ത് എങ്ങനെയാ ട്രക്ക് പോയി? അത് ഈ ട്രക്കിലെ ബാക്കിൽ ഓൾമോസ്റ്റ് 400 ലോഗ്സ് ലോഡഡ് ആയിരുന്നു,
ಗುಡ್ಡದ ಕೆಳಗೆ ನಿಂತು ಮಾಡಿದೆ. ಅಲ್ಲ, ಅದು ಅವ್ರು ಹೋಗಿ ಹೇಳ್ಬಿಟ್ಟು ಮತ್ತೆ ಇದನ್ನ ನಮ್ಮ ಮೇಲೆ ಬಾಂಬ್ ಹಾಕೋದು.
നന്നായി കെട്ടിയിട്ട്.
ಇವತ್ತು ನನಗೆ 10 ಫೋನು, why MLA ನೀವು ಕೆಲಸ ಇವತ್ತು ನಾಳೆ ಬೇಕಾದ್ರೆ ನೀವು ಪ್ರೆಸ್ನವ್ರಿಗೆ ಕೇಳಿ, ಅವ್ರು ಏನಾದ್ರು ಪ್ರಶ್ನೆ
അപ്പോൾ ഈ truck roll down ആകുമ്പോൾ ഒന്ന് ലോഗ് സെപ്പറേറ്റ് ആയിട്ടില്ല, പിന്നെ ലോഗ് സെപ്പറേറ്റ് ആയി കാണും. ഇതിൻ്റെ ആൻസർ ഉണ്ടായിരുന്നില്ല നമ്മുടെ കയ്യിൽ till today afternoon. Log separate ആയില്ലെങ്കിൽ ആ ലോഗിന് നല്ല ബോയിൻസി ഉണ്ട്, ടയർസിന് നല്ല ബോയിൻസി ഉണ്ട്, ക്യാബിന് നല്ല ബോയിൻസി ഉണ്ട്, assuming cabin is not damage.
ಆ ಥರ ಮಿಸ್ಕಮ್ಯುನಿಕೇಶನ್ ನನ್ನ ನನ್ನ ಆಯುಷ್ ಎಲೆಕ್ಷನ್ ನಾನು
അപ്പോൾ ഇമ്മീഡിയറ്റ്ലി ട്രക്ക് സിങ്ക് ആവാൻ ചാൻസ് ഇല്ല ഇത്ര ഫ്ലോട്ടിംഗ് വാട്ടറിൽ, ഫ്ലോയിങ് വാട്ടറിൽ കുറച്ച് ഇങ്ങനെ സബ്മേർജ് ആയി പോകാൻ നല്ല ചാൻസ് ഉണ്ട്.
ನನಗೆ ಒಂದೇ ಒಂದು ಏನಂದ್ರೆ ರಾಜಕೀಯ ಬೇಡ, ಇದರಲ್ಲಿ ರಾಜಕೀಯ ಆಗಿದೆ, ಏನ್ ಮಾಡ್ಲಿಕ್ಕೆ
പക്ഷെ ഇന്ന് നമുക്ക് അറിവ് കിട്ടിയത് ഉച്ചയ്ക്ക് കുറേ ലോഗ്സ് ഓൾമോസ്റ്റ് 500 ഡൗൺ സ്ട്രീമിൽ കുറേ ലോഗ്സ് ഇന്ന് കിട്ടിയിട്ടുണ്ട്.
ಬಹಳಷ್ಟು ದುಃಖ. ಹೌದು ಹೌದು,
അപ്പൊ അതിൻ്റെ അർത്ഥം ലോഗ് വെള്ളത്തിൽ പോയ ശേഷം ഈ ലോഗ് കയറ് പൊട്ടിയിട്ട് ലോഗ് സെപ്പറേറ്റ് ആവാൻ തുടങ്ങി.
ಅವಶ್ಯಕತೆ ಇದ್ದಾಗ ಓ ಜೀವಂತ
പക്ഷെ കുറച്ച് നേരം ആ ലോഗ് സെപ്പറേറ്റ് ആയില്ല, അത്ര സമയം വരെ ട്രക്ക് ഇങ്ങനെ ഫ്ലോട്ടായി കാണും.
ಮತ್ತೆ ನಮ್ಮ ಮತ್ತೆ ಯಾರು ಆದ್ರೆ ನಾನು ಇವತ್ತು ಹೇಳ್ತೇನೆ, ನಮ್ಮವರು ಸ್ಥಾನಿಕರಿಂದ ಒಬ್ಬರು ಬರೋ ಅಂತ ಹೇಳಿಲ್ಲ.
അതാണ് കുറച്ചൊന്ന് ഡൗൺ സ്ട്രീം പോയിട്ട് അവിടെയാണ് നമുക്ക് മാക്സിമം അതിൻ്റെ സിഗ്നൽ കിട്ടുന്നത്. അപ്പോൾ ഈ ലോജിക്കും കിട്ടിയ സിഗ്നൽസും രണ്ടും കുറച്ച് മാച്ച് ആവണം.
ಹೇಳಿದ್ರೆ ನಾನು ಇದೇ ಅಪೋಸಿಷನ್ ಬೇರೆ. ನಾನು ಇವತ್ತು ಹೇಳ್ತಿದ್ದೆ, ನಮ್ಮನ್ನವರು
ഈ സിഗ്നലിനെ ഈ കൺക്ലൂഷൻ വെച്ചിട്ട് നമ്മൾ സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്.
ನಾನೇ ಆಗಿ ಆ ಮಾಧ್ಯಮವನ್ನು ಪ್ರಾಮಾಣಿಕವಾಗಿ
നമുക്ക് ഏതെങ്കിലും റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തണമെങ്കിൽ നേവൽ ഡൈവേഴ്സിനെ റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ സ്പോട്ടാണ് നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടത് തൽക്കാലം ഇപ്പോൾ ചെയ്യാൻ പോവുകയാണെങ്കിൽ.
ಮೇಲೆ ಯಾರಿಗಾದ್ರು ಇದ್ದ ಕೆಳಗೆ ಕರ್ಕೊಂಡು ಸಹ ಹೋಗ್ತೇನೆ. ಅವರು ಬಿಡುದಿಲ್ಲ ಅಂತ ಪೊಸಿಷನ್ ಬಂದಾಗ ಅರೆಸ್ಟ್ ಮಾಡಿ ಅಂತ ಪೊಸಿಷನ್ ಮಾಧ್ಯಮದವರಿಗೆ ಕೈ ಮುಗಿದು ಹೇಳ್ತೇನೆ,
പക്ഷേ അത് മാത്രമല്ല, ഇന്ന് രാത്രി നമ്മൾ വീണ്ടും ഫ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ കുറച്ച് we know that thermal imaging നമ്മൾ ട്രൈ ചെയ്തു.
ನನ್ನ ಹೆಸರು ಹಾಳು.
കാരണം we know that thermal imaging is only there for body which is generating temperature.
ನಾನು ಹೇಗಾದ್ರೂ ಇವತ್ತು ನಾಳೆ resign ಮಾಡ್ಲಿಕ್ಕೆ, ಆದ್ರೆ ನಾನು ಈ
ആ ടെമ്പറേച്ചർ ജനറേറ്റിംഗ് ബോഡി അവിടെ.